മാറാടി ഗ്രാമപഞ്ചായത്തിലെ ഉന്നക്കുപ്പയിൽ കനത്ത മഴയെ തുടർന്ന് വീടിന്റെ സംരക്ഷണ ഭിത്തി നിലം പതിക്കുന്ന അവസ്ഥയിൽ. സമീപവാസികൾ വഴിക്ക് വീതി കൂട്ടിയതിനെ തുടർന്നുണ്ടായ ബലക്ഷയമാണ് മതിൽ തകരുന്നതിന് കാരണമെന്ന ആരോപണവുമായി വീട്ടുടമസ്ഥൻ രംഗത്ത് വന്നിട്ടുണ്ട്. വീട്ടുകാർ പഞ്ചായത്തിൽ പരാതിയും നൽകിയിട്ടുണ്ട്.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ ഉന്നക്കുപ്പയിലാണ് കനത്ത മഴയെ തുടർന്ന് വീടിന്റെ സംരക്ഷണ ഭിത്തി നിലം പതിക്കുന്ന അവസ്ഥയിലുള്ളത്. ഉന്നക്കുപ്പ പുത്തൻപുരയിൽ ശാന്തയുടെ വീടിന്റെ പാർശ്വഭിത്തിയാണ് വിണ്ടുകീറി നിലം പതിക്കാറായ അവസ്ഥയിൽ നിൽക്കുന്നത്. എന്നാൽ പാർശ്വഭിത്തി തകരുന്നതിന് കാരണമായി വീട്ടുടമകൾ പറയുന്നത് സമീപവാസികൾ അവരുടെ വീടുകളിലേക്കുള്ള വഴിയുടെ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി പാർശ്വഭിത്തിയുടെ അടിഭാഗത്ത് നിന്ന് കൂടുതൽ മണ്ണെടുത്തതാണ് ഇത്തരത്തിൽ ഭിത്തി തകരുന്നതിന് കാരണമായി വീട്ടുകാർ ഉന്നയിക്കുന്ന ആരോപണം.
കഴിഞ്ഞ മാസം 22/8/2025 ഈ ഞങ്ങൾക്കും 4-5 വീട്ടുകാർക്കും കൂടി അവകാശപ്പെട്ട ഒരു വഴിത്തർക്കത്തിൻ്റെ ഒരു കാര്യത്തിലൂടെ ഇവിടെ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ അതിന് പഞ്ചായത്താണ് അതിൻ്റെ അധികാരികളെന്ന് പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറിക്ക് അതിൻ്റെ അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ കാർ പോർച്ചിൻ്റെ റൂഫും ഫ്ലോറും വരെ തകർന്ന് എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഞാനും അമ്മയും വൈഫും കൊച്ചും മാത്രമേ ഞങ്ങളുടെ വീട്ടിലുള്ളൂ. ഇന്നലെ രാത്രി 8:45 ഈ സംഭവം ഉണ്ടാവുന്നത്. ഇത് ഉണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴി ടെമ്പററി ആയിട്ട് കെട്ടിയെടുത്തവർ ഒരു ചാക്ക് സിമൻറ്റ് പോലും ഉപയോഗിക്കാതെ വെറും കട്ട പറക്കി വെച്ച് അവിടെ പണിതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അത് ആർക്ക് വന്ന് നോക്കിയാലും വ്യക്തമാവും. ഇപ്പം ഇടിഞ്ഞു തുടങ്ങിയ സ്ഥലം അതിൻ്റെ അങ്ങേ അറ്റം മുതലാണ്. പക്ഷേ ഇടിഞ്ഞ് വീണത് ഇപ്പുറ സൈഡാണ്. ആർക്ക് വന്ന് കണ്ടാലും അത് ബോധ്യമാവും. ഈ വഴിയുടെ ഇത്രയും അവരന്ന് ചെയ്ത അടി ഏതൊരു ഭാഗത്താണെങ്കിലും ഒരടി വിട്ടിട്ടാണ് ആർക്കാണെങ്കിലും മണ്ണെടുക്കാനുള്ള അവകാശവും കാര്യങ്ങളും ഉണ്ട്. ഇത് അതുപോലും ചെയ്യാതെ ചേർത്ത് മണ്ണെടുത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സംഭവം ഇടിഞ്ഞു പോയെന്നുള്ളതിൻ്റെ ഇതിൽ യാതൊരു തർക്കവുമില്ല. അതിവിടെ വന്ന് നിജസ്ഥിതി ഇവിടെ നിന്ന് ആർക്ക് കണ്ടാലും ബോധ്യപ്പെടാവുന്നതാണ്.
പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും ശാശ്വതമായ പരിഹാരം ഇതുവരെ ഉണ്ടായില്ലെന്നും വീട്ടുകാർ പറയുന്നു.
ഞങ്ങളുടെ വീടിൻ്റെ താഴെ കൂടെയുള്ള വഴി കെട്ടി അവർ അത് ഇടിച്ച് ഒരടി പോലും ഇല്ലാതെ അത് ഇടിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ ഭിത്തി ഈ കുറേ ഭാഗങ്ങൾ ഇടിഞ്ഞു പോയി. കുറേ ഭാഗം കുറേ അധികം അവിടെ മുതൽ കുറേ വിണ്ടു കീറിയിരിക്കുകയാണ്. അതും താഴെ ചാടാറായിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിലും അന്ന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഉണ്ടായില്ല. അതത്രയും കയറ്റി ഇടിച്ചപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് അത്രയും കയറ്റി ഇടിക്കാൻ സമ്മതിക്കില്ലായിരുന്നു.
വീടിനോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന കാർപോർച്ചിന്റെ ഷീറ്റും ഇരുമ്പ് പൈപ്പുകളും നിലത്തേക്ക് പതിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. 8 അടിയോളം ഉയരമുള്ള ഭിത്തിയാണ് ഇപ്പോൾ വിണ്ടുകീറി നിലം പതിക്കാറായ അവസ്ഥയിലുള്ളത്. മാസങ്ങൾക്ക് മുൻപ് പാർശ്വഭിത്തി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. ഇപ്പോൾ വീണ്ടും വീട്ടുടമ പഞ്ചായത്തിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Haiza curry powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.